പ്രിയ സജ്ജനങ്ങളെ, സദനമസ്കാരം. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ 12 വരെയുള്ള ശ്ലോകങ്ങളാണ് നാം ഇന്നലെ വരെ ചർച്ച ചെയ്തത്. ഇന്ന് നമുക്ക് 13-ാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ഭഗവാൻ പറയുകയാണ് അർജുനോട്, ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തദാ ദേഹാന്തരപ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. ദേഹിന ദേഹിക്ക്, അതായത് ആത്മാവിന്, അസ്മിൻ ദേഹേ ഈ ദേഹത്തിൽ, കൗമാരം യഥാ എപ്രകാരമാണോ കൗമാരം കുമാരഭാവം, യൗവനം യുവത്വഭാവം, ജര വാർദ്ധക്യം ജരാഭാവം, തഥ അപ്രകാരം തന്നെ ദേഹാന്തരപ്രാപ്തി ദേഹാന്തരപ്രാപ്തിയും ഭവിക്കുന്നു. തത്ര ഈ വിഷയത്തിൽ ധീര ധീരൻ ന മുഹ്യതി മോഹിക്കുന്നില്ല. അർത്ഥം, ദേഹിക്ക് ആത്മാവിന് ഈ ദേഹത്തിൽ കൗമാരം യൗവനം വാർദ്ധക്യം എന്നീ അവസ്ഥകൾ എങ്ങനെയാണോ അതേ പ്രകാരം ദേഹാന്തരപ്രാപ്തിയും ഭവിക്കുന്നു. ഈ വിഷയത്തിൽ ധീരൻ മോഹിക്കുന്നില്ല. ഭഗവാൻ ഉപദേശങ്ങളെ തുടരുകയാണ്. അർജുനോട് പറയുകയാണ്, അല്ലയോ അർജുന, സ്വന്തം ശരീരത്തിൽ അഭിമാനിക്കുന്ന ഒരു മനുഷ്യൻ അവൻ്റെ ശരീരത്തിലൂടെ ഏതെല്ലാം അവസ്ഥകൾ കടന്നുപോകുന്നു. 80 വയസ്സ് പ്രായമുള്ള ഒരു മനുഷ്യൻ അവൻ 10 മാസം അമ്മയുടെ വയറ്റിൽ കിടന്നു. പിന്നീട് ബാല്യകാലത്തിലൂടെ കടന്നുപോയി. അതിനുശേഷം കൗമാരപ്രായത്തിലൂടെ കടന്നു. പിന്നീട് അവൻ യുവാവായി മാറി. പിന്നീട് മധ്യവയസ്കനായി. പിന്നീട് അവൻ വൃദ്ധനായി. ആ വാർദ്ധക്യാവസ്ഥയിൽ ജീവിച്ചു കൊണ്ടിരിക്കെ മരിച്ചുപോയി. ഒരേ മനുഷ്യന്റെ ശാരീരിക അവസ്ഥകളെയാണ് നാം ഇവിടെ സൂചിപ്പിക്കുന്നത്. ബാല്യത്തിലൂടെ, കൗമാരത്തിലൂടെ, യൗവനത്തിലൂടെ, വാർദ്ധക്യത്തിലൂടെ കടന്ന് ഈ ശരീരത്തെ ഉപേക്ഷിക്കുമ്പോൾ ആ ദേഹി എന്ന് വെച്ചാൽ ആത്മാവ് ശരീരത്തെ ഉപേക്ഷിച്ച് ദേഹാന്തരപ്രാപ്തി മറ്റൊരു ശരീരത്തെ പ്രാപിക്കുന്നു. കാരണം ഇത് തുടർച്ചയാണ്, ആത്മാവിൻ്റെ തുടർച്ചയാണ്. ഓരോ ദേഹങ്ങളെയും പ്രാപിച്ച് അതിനെ ഉപേക്ഷിച്ച് മറ്റൊരു ദേഹത്തെ പ്രാപിച്ച് ഇങ്ങനെ പോവുക എന്നുള്ളത് ആത്മാവിൻ്റെ തുടർച്ചയാണ്. അതുകൊണ്ട് ഇതറിയാവുന്ന ധീരൻ ഒന്നിനെയും മോഹിക്കുന്നില്ല, അവൻ ഒന്നിനെയും ഭയപ്പെടുന്നുമില്ല എന്നറിയുക. അതുകൊണ്ട് അർജുന, നീ ധീരനാണ് എന്നാണ് ഭഗവാൻ പറഞ്ഞു വരുന്നത്. നമ്മൾ നോക്കുക, ഈ പുനർജന്മം പൂർവജന്മം എന്നൊക്കെ പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? മനുഷ്യൻ ശരീരരൂപത്തിൽ ഇപ്പോൾ ഭൂമിയിലുണ്ട്. അവൻ മരിക്കുന്നു. അവൻ്റെ മൃതശരീരം ഒന്നുകിൽ കുഴിച്ചിടുന്നു, അല്ലെങ്കിൽ അഗ്നിക്കിരയാക്കുന്നു. അതോടുകൂടി തീർന്നില്ലേ എല്ലാം എന്നുള്ളതാണ് ചോദ്യം. എനിക്ക് പൂർവജന്മമുണ്ടായിരുന്നു എന്നെങ്ങനെയാണ് മനസ്സിലാക്കുക? നോക്കൂ, നമ്മൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്നു എന്ന കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലല്ലോ? ഇല്ല. എങ്കിൽ ആ ഗർഭപാത്രത്തിലെ വിശേഷങ്ങളൊന്നും പറയാൻ പറ്റുമോ നമ്മുടെ ഓർമ്മയിൽ? പറ്റില്ല. ഒന്നാമത്തെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു, അതായത് നമുക്ക് ഒരു വയസ്സുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? രണ്ടാമത്തെയും മൂന്നാമത്തെയും വയസ്സിൽ നമ്മുടെ ജീവിതത്തിലൂടെ അനേകം സംഭവങ്ങൾ കടന്നുപോയിട്ടുണ്ട്, എന്തെങ്കിലും ഓർമ്മയുണ്ടോ? മനുഷ്യനായിട്ട് ഇന്ന് കാണുന്ന സകല അവയവങ്ങളോടും കൂടി ഈ ഭൂമിയിൽ നാം ഭൂജാതനായി 3 വയസ്സുവരെ നമ്മുടെ ജീവിതത്തിൽ നടന്ന ഒന്നും നമുക്ക് ഓർമ്മയില്ല. ഒരു 5 വയസ്സിന് ശേഷമൊക്കെ നടക്കുന്നതാണ് സാമാന്യ മനുഷ്യൻ ഓർമ്മ കാണുന്നത്. ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും 5 വയസ്സിന് മുമ്പുള്ളതൊന്നും ഓർമ്മ കാണില്ല. അപൂർവങ്ങളിൽ അപൂർവമുണ്ട്. ഇവിടെ ആത്മാവുണ്ട് എന്ന് പറയുവാനുള്ള ഒരു കാരണം ശങ്കരാചാര്യ സ്വാമികളാണ്. അദ്ദേഹം 4-ാമത്തെ വയസ്സിലാണ് സന്യാസ ദീക്ഷ ആവശ്യപ്പെടുന്നത്. 4 വയസ്സുള്ള ഒരു കുട്ടിയെ അപ്പം നമ്മൾ കൊണ്ടുപോയിട്ട് ഹരിശ്രീ എഴുതാനൊക്കെ ശ്രമിക്കുന്ന ഒരു പ്രായത്തിലാണ് അവൻ സന്യാസം ചോദിക്കുന്നത് ശങ്കരൻ. അപ്പൊ ഇതിൽ നമ്മൾ മനസ്സിലാക്കുക, ആ 4 കൊല്ലത്തെ ജീവിതം കൊണ്ട് ആർജിച്ചതല്ലത്, പൂർവജന്മ സംസ്കാരമാണ്. അപ്പൊ നാം മനുഷ്യനായി ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് മരിച്ചു പോകുന്നുവെങ്കിൽ ആ മനുഷ്യന്റെ ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ വയസ്സ് വരെ നടന്ന ഒരു കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓർമ്മയില്ല എങ്കിൽ നമ്മുടെ പൂർവജന്മം ഓർമ്മ കാണുമോ? ഒരു കാരണവശാലും കാണില്ല. അതുകൊണ്ട് തന്നെയാണ് ഹിന്ദു വിശ്വാസപ്രകാരം ഈ ആത്മാവിന് നാശമില്ല. ആത്മാവ് മറ്റൊരു ശരീരത്തിൽ പ്രാപിച്ചിരുന്നു, ഇന്നത് എൻ്റെ ശരീരത്തിലാണുള്ളത്. ഞാൻ ഇന്നേ പേരിൽ ഇന്നേയാളുടെ മകൻ എന്നറിയപ്പെടുന്നു. എൻ്റെ വീട്ടിന് ഒരു വിലാസമുണ്ട്, എനിക്കൊരു പോസ്റ്റ് ഓഫീസും ഉണ്ട്. അപ്പൊ കത്തുകളൊക്കെ അയച്ചാൽ എനിക്ക് ആ വിലാസത്തിൽ ലഭിക്കും. പക്ഷേ ഈ ശരീരത്തെ ആത്മാവ്, ദേഹത്തെ ദേഹി ഉപേക്ഷിക്കുമ്പോൾ പിന്നീട് എന്നെ വിളിക്കുന്ന പേര് ബോഡി എന്നാണ്, അഥവാ മൃതശരീരം എന്നാണ്. ആ മൃതശരീരമായി ഞാൻ എങ്കിൽ മൃതശരീരമായ ഞാൻ അളിയാൻ തുടങ്ങുന്നു, നാറാൻ തുടങ്ങുന്നു. എന്തുകൊണ്ട്? ജീവനുള്ളപ്പോൾ എൻ്റെ ശരീരത്തിൽ ഈ ദുർഗന്ധമുണ്ടായിരുന്നില്ല, എൻ്റെ ശരീരം അഴുകിയിരുന്നില്ല. പക്ഷേ ജീവൻ പുറത്തേക്ക് പോകുന്നു. എന്നാൽ ഈ ജീവനാണോ പുറത്തേക്ക് പോയത് അതോ ആത്മാവാണോ? ജീവനാണ് പുറത്തേക്ക് പോകുന്നത് എങ്കിൽ ജീവൻ പുറത്തു പോയ ഉടനെ സകല കോശങ്ങളുടെയും മരണം സംഭവിക്കണം.
ജീവനുള്ള കോശങ്ങളൊന്നും ഒരു മനുഷ്യൻ മരിച്ച ഉടനെ സംഭവിക്കുന്നില്ല, മണിക്കൂറുകൾക്ക് ശേഷമാണ് അത് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ശരീരത്തിൻ്റെ ഉള്ളിൽ ഞാൻ എന്ന് പറയുന്ന ആത്മാവ് വസിക്കുന്നു. അർജുന, നിന്റെ ശരീരം ബാല്യത്തെ, കൗമാരത്തെ, യൗവനത്തെ, വാർദ്ധക്യത്തെ എങ്ങനെ അഭിമുഖീകരിച്ചുവോ അതിനുശേഷം ശരീരത്തെ എങ്ങനെയാണോ ദേഹി ആത്മാവ് ഉപേക്ഷിച്ചത്, ആ ഉപേക്ഷിച്ച ആത്മാവ് മറ്റൊരു ശരീരത്തെ തേടിപ്പോകുന്നതാണ് എന്ന് മനസ്സിലാക്കുക എന്ന് ഭഗവാൻ അർജുനനെ ഉപദേശിക്കുന്നു. അതുകൊണ്ട് നീ ധീരനാവുക. ഈ ശ്ലോകം നമുക്ക് ഒന്നോ രണ്ടോ ദിവസം കൂടി സമഗ്രമായി ചിന്തിക്കേണ്ടതാണ്. കാരണം ഹിന്ദുവിൻ്റെ വിഷയത്തിൽ ഈ ആത്മാവും പുനർജന്മവും പൂർവജന്മവും എല്ലാം വളരെ വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട് പലർക്കും. മറ്റു പല കാര്യങ്ങളിലും വിശ്വാസമുണ്ടെങ്കിലും ഇതിലത്ര അങ്ങോട്ട് വിശ്വാസമില്ല എന്ന് പറയുന്ന നല്ലൊരു ശതമാനം നമ്മുടെ പഠിതാക്കളുണ്ട്. അപ്പോ എനിക്ക് ആത്മാവുണ്ട്, ഞാൻ ആത്മസ്വരൂപമാണ്, ആത്മാവ് ശരീരത്തെ പ്രാപിക്കുന്നു, അത് ജനനമാണ്, ഉപേക്ഷിച്ചാൽ മരണമാണ് എന്നൊക്കെ കേൾക്കുവാൻ സുഖമുണ്ട്. അത് വിശ്വസിക്കാതിരിക്കുവാനും തരമില്ല. ചിലപ്പോൾ പരമമായ ആചാര്യന്മാരാണ് ഇത് പറഞ്ഞു തരുന്നുണ്ടാവുക, നമ്മുടെ സന്യാസി ശ്രേഷ്ഠന്മാരായിരിക്കും ഇത് പറഞ്ഞു തരുന്നുണ്ടാവില്ല. അതുകൊണ്ട് അവരോട് ഞാനെങ്ങനെ തർക്കിക്കും എന്നൊന്നും കരുതി നമ്മളിത് വിശ്വസിക്കരുത്. ഇവിടെയാണ് ഹിന്ദുവിനുള്ളൊരു സ്വാതന്ത്ര്യം. വിശ്വസിക്കണമെന്ന് നമ്മളെ ആരും നിർബന്ധിക്കുന്നില്ല. ഇത് ഒരുപാട് ചർച്ചകൾക്ക് ശേഷം, പഠനത്തിന് ശേഷം മനസ്സിലാക്കേണ്ട ഒന്നാണ് ആത്മാവ്, പുനർജന്മം, പൂർവജന്മം. എന്നാൽ മതങ്ങളെ അപേക്ഷിച്ച് ഹിന്ദുവിന് മാത്രം മറുപടി പറയുവാൻ കഴിയുന്ന ഒരു വസ്തുതയുണ്ട്. അതിതാണ് ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു. മുജാഹിദ് ബുദ്ധിജീവിയായ സക്കീർ നായികും MM അക്ബറും എല്ലാം മുന്നോട്ട് വെച്ച ഒരാശയം, ഇസ്ലാമിക ക്രൈസ്തവ ജൂത മതവിശ്വാസ പ്രകാരം പുനർജന്മമോ പൂർവജന്മമോ ഇല്ല. ഒരു ദൈവം എല്ലാ ജീവജാലങ്ങളെയും ഫ്രഷായി സൃഷ്ടിക്കുന്നു. എങ്കിൽ കുറെ ആളുകളെ നിത്യ നരകത്തിൽ നിത്യരോഗികളാക്കി, വികലാംഗരാക്കി, കണ്ണുപൊട്ടരാക്കി ആരാണ് സൃഷ്ടിക്കുന്നത്? ഈ ദൈവമാണ് സൃഷ്ടിക്കുന്നത്. എന്തുകൊണ്ടാണ് കരുണാമയനും നീതിമാനുമായ ദൈവം കുറച്ചാളുകൾക്ക് കണ്ണു കൊടുക്കാത്തത്, കുറച്ചാളുകൾക്ക് കാല് കൊടുക്കാത്തത്? അപ്പൊ സക്കീർ നായിക്കും MM അക്ബറും എല്ലാം പറഞ്ഞു, അത് ലോകത്തെ നല്ലത് പഠിപ്പിക്കാൻ, കാലുള്ളവന് കാലിൻ്റെ വില മനസ്സിലാക്കി കൊടുക്കുവാൻ, കണ്ണുള്ളവന് കണ്ണിൻ്റെ വില മനസ്സിലാക്കി കൊടുക്കുവാൻ കുറേ ആളുകൾക്ക് കാരുണ്യവാനായ ദൈവം കണ്ണുകൊടുത്തില്ല.
കാരുണ്യവാനായ ദൈവം എന്നെ നല്ലത് പഠിപ്പിക്കാൻ വേണ്ടി എൻ്റെ അനുജനോ അയൽക്കാരനോ കണ്ണുകൊടുത്തില്ല എങ്കിൽ എങ്ങനെയാണ് അദ്ദേഹത്തെ കാരുണ്യവാൻ എന്ന് വിളിക്കുന്നത്? അത് തെറ്റായ ഒരു സങ്കല്പമാണ്. ഒരു സാധാരണ മനുഷ്യ സ്ത്രീ, അവർക്ക് 3 മക്കളുണ്ട് എന്ന് കരുതുക. മൂത്തവൻ വളരെ ദുഷ്ടനായി നടക്കുന്നു. അവനെ ഒരു പാഠം പഠിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഇളയ മകനൊരു വേദന കൊടുക്കുവാൻ ഒരമ്മ തയ്യാറാകുമോ? ഒരു മകനെ നല്ലത് പഠിപ്പിക്കുവാൻ മറുമകന് വേദന കൊടുക്കുവാൻ ഒരു സാധാരണ മനുഷ്യ സ്ത്രീ പോലും തയ്യാറാകുന്നില്ല എങ്കിൽ പരമകാരുണികനും സർവശക്തനും നീതിമാനും കാരുണ്യവാനുമായ ദൈവം എന്തുകൊണ്ടാണ് കുറെ ആളുകളെ വികലാംഗരും നിത്യരോഗികളുമാക്കി തീർത്തത്? ഉത്തരം മതത്തിലില്ല. മതം പിന്നെ മുടന്തൻ ന്യായങ്ങൾ പറയും. ഇവിടെ ഉത്തരമുള്ളത് ഹിന്ദുവിൽ മാത്രം. നീ ചെയ്ത പൂർവജന്മ കർമ്മമാണ് ഇന്ന് നിന്നെ ഈ അവസ്ഥയിൽ എത്തിച്ചത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഒരു ചോദ്യമുണ്ട്, പൂർവജന്മത്തിൽ ദുഷ്ടത്തരം ചെയ്ത ഒരു മനുഷ്യൻ ഇന്ന് വികലാംഗനായി നമ്മുടെ മുന്നിലൂടെ ഇഴഞ്ഞു പോകുമ്പോൾ അദ്ദേഹം നമുക്ക് നേരെ കൈനീട്ടിയിട്ട് നമ്മളോട് പറയുന്നു, 10 രൂപ എനിക്ക് തരൂ, ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന്. അപ്പൊ നമ്മൾ ചിന്തിക്കുക, അയാളുടെ കർമ്മഫലത്തിന്റെ അടിസ്ഥാനത്തിൽ അയാൾ ഇങ്ങനെ തണ്ടാൻ വിധിക്കപ്പെട്ടതല്ലേ, അപ്പൊ നമ്മൾ എന്തിനാണ് സഹായിക്കുന്നത് എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്നു എന്ന് സങ്കല്പിക്കുക. ഇവിടെ എന്ത് സംഭവിക്കും? അയാളുടെ കർമ്മഫലത്തിന്റെ അടിസ്ഥാനത്തിൽ അയാൾക്ക് ഈ ജന്മത്തിൽ ഇന്നിന്നേ നരകപ്പാടുകൾ അനുഭവിക്കുന്നു. നമ്മുടെ കർമ്മഫലത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പോക്കറ്റിൽ പൈസയുണ്ട്, ഈശ്വരൻ ഇന്നിന്നേ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അത് നമ്മൾ അവിടെ കാരുണ്യം കാണിക്കേണ്ടിടത്ത് നമ്മൾ കാരുണ്യം കാണിച്ചില്ലെങ്കിൽ ആ കർമ്മത്തിന്റെ ഫലം നമ്മൾ വേറെ അനുഭവിക്കേണ്ടി വരും. ഇതാണ്. ഒരാളെ നമ്മുടെ മുന്നിൽ വെച്ച് ഒരാൾ കുത്തിക്കൊല്ലാൻ പോവുകയാണ്, ആയുധമായിട്ട് ഓടി വരുന്നു. അപ്പൊ നമ്മൾ ചിന്തിക്കുന്നു, ഇത് അയാളുടെ കർമ്മഫലവും അയാളുടെ ആയുസ്സും അടുത്തു പോയത് കൊണ്ട് അയാളെ കുത്തിക്കൊല്ലുവാൻ പോവുകയാണ്, അതിലെനിക്കൊന്നും ചെയ്യാനില്ല, അത് ഭഗവാന്റെ ഇച്ഛയല്ലേ, ഭഗവാൻ തീരുമാനിച്ചതാണ്, കത്തി കൊണ്ട് കുത്തിയിട്ടാണ് അയാൾ മരിക്കേണ്ടത്, അതെന്റെ കൺമുന്നിൽ വെച്ച് നടക്കുന്നു, ഞാൻ സാക്ഷി എന്ന് മാത്രം. നോക്കുക, നിങ്ങൾ ഓടിച്ചെന്ന് അക്രമിയെ തട്ടിമാറ്റുകയും അയാളെ നിങ്ങളുടെ വാഹനത്തിൽ കയറ്റി രക്ഷപ്പെടുത്തുവാനും അനുവദിക്കുന്നുവെങ്കിൽ അയാളുടെ മരണത്തിന് സമയമായോ? സമയമായില്ല. അപ്പൊ ഒരാളുടെ മരണത്തിന്റെ സമയം ഏതെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളല്ലാത്തത് കൊണ്ട് അയാളെ രക്ഷിക്കുവാൻ നമ്മളെ കൊണ്ട് എന്തൊക്കെ കഴിയും അത് നാം ചെയ്യണം. ചെയ്തില്ലെങ്കിൽ ആ കർമ്മ ഫലത്തിന്റെ പ്രശ്നങ്ങളെല്ലാം പിന്നീട് നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇത് മനസ്സിലാക്കുക. അതുകൊണ്ട് മനുഷ്യരായി ജനിച്ച നാം നമ്മുടെ കർമ്മങ്ങളെ ശുദ്ധമാക്കുക. ആ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ അടുത്ത ജന്മം നിശ്ചയിക്കപ്പെടുന്നത് എന്ന് മനസ്സിലാക്കുക. മതങ്ങൾ മുന്നോട്ട് വെക്കുന്നത് സൃഷ്ടാവും സൃഷ്ടിയും എന്ന് പറയുന്ന പ്രക്രിയയാണ്. അത് അവിടെ തീരും, സ്വർഗത്തിലും നരകത്തിലും അവസാനിക്കും. എന്നാൽ ഹിന്ദു എന്ന് പറയുന്നത് അങ്ങനെ പെട്ടെന്ന് അവസാനിക്കില്ല. അതുകൊണ്ടാണ് നമുക്ക് അനേകായിരം ഗ്രന്ഥങ്ങൾ ഉണ്ടായത്. ഒന്നും രണ്ടും ഗ്രന്ഥമല്ല, ഒരു ഗ്രന്ഥത്തിന്റെ അപ്പുറവും ഇപ്പുറവും ഒന്നുമില്ല എന്നല്ല പറയുന്നത്. മറിച്ച് 4 വേദങ്ങൾ, അതിൻ്റെ ഉപവേദങ്ങൾ, പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, ഉപനിഷത്തുകൾ, വൈവിധ്യമാർന്ന മേഖലയിലെ അനേകായിരം ഗ്രന്ഥങ്ങൾ. അങ്ങനെ ഹിന്ദുവിൻ്റെ ഗ്രന്ഥശേഖരം ഒരിടത്ത് കൂട്ടിവെച്ചാൽ എനിക്ക് തോന്നുന്നത് ഒരു 500 മീറ്റർ ഹൈറ്റില് 1.5 കിലോമീറ്റർ വ്യാപ്തിയിലെങ്കിലും ആ ഗ്രന്ഥശേഖരം ഉണ്ടാകും എന്നാണ്. അത്ര മഹത്വം ബൃഹത്തുമായ ചിന്താമണ്ഡലത്തിൽ നമുക്ക് ഒരു സോഷ്യൽ മീഡിയയിലെ ക്ലാസ്സിലൂടെ അതൊന്നും പൂർണ്ണമായും പഠിപ്പിക്കാൻ പറ്റുമെന്ന മൂഢവിശ്വാസമൊന്നും എനിക്കില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നിലേക്ക് ചില സൂചനകൾ നൽകുന്നു എന്ന് മാത്രം. ആ സൂചനകൾക്കനുസരിച്ച് കാര്യങ്ങളെ ഗ്രഹിച്ച് അതിനെ വളർത്തിയെടുക്കുവാനുള്ള കടമ ഓരോ പഠിതാവിൻ്റേതുമാണെന്ന് സൂചിപ്പിക്കുന്നു. ഈ വിഷയം സമഗ്രമായിട്ട് നാളെ കൂടി ചർച്ച ചെയ്യേണ്ടതാണ് ഈ ശ്ലോകം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.